മക്കളുടെ സ്കൂളിൽ ഒരു മീറ്റിങ്ങിന് പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഈ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ അല്ല മുപ്പത്തിരണ്ടിൻ്റെ ഒരു പണി എനിക്ക് കിട്ടിയത്. ഞങ്ങളുടെ വീട്ടിൽ ഈ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ സമയത്ത് പുഴയുടെ സൈഡിലാണ് വീട് വരുന്നത്. അങ്ങനെ ഈ വെള്ളമൊക്കെ നിന്നിട്ട് നമ്മുടെ ചുമരിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞിളകി വരുമായിരുന്നു. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മൾ ഹാളിൽ കുറച്ച് ഏരിയയിൽ, വല്ലാതെ അങ്ങനെ ഒരു പ്രശ്നമുള്ള ഏരിയയിൽ വോൾ ടൈൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വോൾ ടൈൽ ഒട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് അതൊട്ടിച്ച് പോകാനുള്ളൊരു പണിയുള്ളൂ എന്ന് കരുതിയിട്ട് അത് ചെയ്യുന്ന അന്ന് രാവിലെ ഞാൻ മക്കളെയും കൊണ്ടിട്ട് അവരുടെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കാണുന്നത് മൊത്തം പൊടിയായിട്ട് ഒരു ഏരിയ ഇല്ലാതെ വീട്ടിൽ ഇപ്പം നമ്മൾ ഒട്ടിക്കുന്ന ആ ഒരു ഭാഗം മാത്രമല്ല, ഒരു ഏരിയ പോലും ഇല്ല പൊടിയാവാത്തത്. വീട്ടിൽ നമ്മൾ രാവിലെ അടിച്ച് വാരിയൊക്കെ തുടച്ച് സെറ്റാക്കിയിട്ട് പോയൊരു വീട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കാണുമ്പോഴൊരവ എന്താ പറയുക, ഞാൻ ആകെ എനിക്കെന്തോ അറ്റാക്ക് വരഞ്ഞത് ഭാഗ്യം എന്ന് വിചാരിച്ചു. അത്ര കോലൊക്കെ ഇട്ടിട്ടായിരുന്നു വീടുണ്ടായിരുന്നത്, ഫുൾ ഏരിയ മൊത്തം. കാരണം അവർ ചുമര് മെഷീൻ വെച്ചിട്ടിങ്ങനെ ആ പൊളിഞ്ഞ ഭാഗമൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൊടിയാണ് ഈ ഈ കണ്ട ഇതുപോലെ എല്ലാ ഏരിയയിലും ഇങ്ങനെ സ്നോഫോൾ പോലെ ഉണ്ടായിരുന്നു. വീട് മൊത്തം മഞ്ഞ് വീണ ഒരവസ്ഥ എല്ലാ ഏരിയയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം ഞാൻ ഓർത്തു ഇത് എവിടെ നിന്ന് തുടങ്ങണം, എങ് ഒരു ഐഡിയ നമുക്ക് കിട്ടില്ല. കാരണം റൂമിൽ, ഹാളിൽ, കിച്ചൺ കിച്ചണിലുണ്ടായിരുന്നു ടൈലൊട്ടിക്കാനായിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, കിച്ചണിൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒതുക്കണമെങ്കിൽ ഒതുക്കിക്കോളാം. അവൻ പറഞ്ഞു, ഇനി എന്ത് ഒതുക്കാൻ, ഓൾറെഡി കിച്ചണൊക്കെ പൊടിയായി കിടക്കുകയാണ്, എൻ്റെ സ്റ്റൗവിൻ്റെ ഒക്കെ ഒരവസ്ഥ ഉണ്ടോ, അങ്ങനെ പൊടിയായിരുന്നു. പിന്നെ അന്ന് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. കാരണം നമുക്ക് ഒരു പാത്രം എടുത്താൽ അതിലും പൊടി, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ രണ്ട് ടൈലൊട്ടിക്കുമ്പോഴേക്കും പൊടി പറക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനിങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ആ ഞാനില്ലെങ്കിൽ ആ അത് കഴിയും പെട്ടെന്ന് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ ആകെ വണ്ടറടിച്ചു പോയി. ഞങ്ങളെ റൂമിൻ്റെ ഒരവസ്ഥ, ഞാൻ എന്ത് ചെയ്യുന്നൊരു ഐഡിയ ഇല്ലാതെ ബെഡിൽ പോയി കിടന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ പൊടി മൊത്തം പാറുന്നുണ്ട് മൊത്തത്തിൽ. അത്രയ്ക്കും പൊടിയായിരുന്നു. ഇവിടെ ഏട്ടനാണെങ്കിൽ അലർജിക്കാണ്, മക്കളും അതെ. അപ്പോൾ അവർ കഴിഞ്ഞ് വന്ന പാടെ ഞാൻ രണ്ട് പേരെ ഇവിടുന്ന് മാറ്റി. കാരണം ഈ പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വയ്യാതാവും. അപ്പോൾ എങ്ങനെയെങ്കിലും അത് തുടങ്ങണമല്ലോ. കുറേ നേരം ഞാനിങ്ങനെ ഓർത്തിരുന്നു. പിന്നെയും കരുതി അവരുടെ മുഴുവൻ പണിയും കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെയും പൊടിയാവുമല്ലോ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നു എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഒരു ഐഡിയയും കിട്ടുന്നില്ല. കിച്ചൻ്റെയൊക്കെ അവസ്ഥ കണ്ടിട്ട് എങ്ങനെ നോക്കിയാലും ഇന്നൊന്നും തീരാത്ത അത്രയും പണി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതും നോക്കി കുറേ നേരം ഞാനിങ്ങനെ ഇരുന്നു. ഫ്രിഡ്ജിൻ്റെയൊക്കെ അവസ്ഥ കണ്ടിട്ട് അതിൻ്റെ മുകളിലുള്ള ക്ലോത്ത്, കർട്ടൻ, അങ്ങനെ എല്ലാം എടുത്ത് മാറ്റേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ലോക്കേനെ ഞാൻ വേഗം കൂട്ടിൽ പിടിച്ചിട്ടു. കാരണം അവൻ ഈ പൊടിയിലൂടെ നടന്നാൽ അത് അതിലും വലിയ പണിയാവും. അതുകൊണ്ട് അവനെ വേഗം കൂട്ടിലിട്ടു. അപ്പോൾ ഈ നമ്മുടെ ടൈലൊക്കെ കട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ട് ആളിങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഒരു ക്ലോത്ത് ഇട്ട് അവനെ മൂടി ഞാൻ സെറ്റാക്കി. അങ്ങനെ ഞാൻ ഒരറ്റത്തുനിന്ന് പണി തുടങ്ങി. കാരണം നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ അമ്മ പറയായിരുന്നു കണ്ണേ പേടിക്കൂ കൈ പേടിക്കില്ല എന്ന്. അപ്പം നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഇതൊക്കെ നമുക്ക് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ആകെ ടെൻഷനാവും എങ്ങനെയെന്നുള്ളത്. അങ്ങനെ ആദ്യം ചൂലെടുത്ത് കുറേ ഞാൻ പൊടിയൊക്കെ തട്ടി നോക്കി. പക്ഷേ പൊടി ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എത്ര ഇതാക്കിയാലും പിന്നെയും പിന്നെയും ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഏട്ടൻ്റെയൊക്കെ കുറേ ട്രോഫികളും കാര്യങ്ങളൊക്കെ പുറത്തുള്ളതുണ്ടായിരുന്നു. അപ്പം ഷോക്കേസിനകത്തുള്ളതിന് അങ്ങനെ അത്ര പൊടിയൊന്നും പാറിയിട്ടില്ല. പക്ഷെ പുറത്തുള്ളത് മുഴുവൻ അങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ജസ്റ്റ് പൊടിയൊക്കെ തട്ടി ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് കരുതി. പക്ഷെ നമ്മൾ ഇങ്ങനെ ഈ പൊടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരു വിധം നനഞ്ഞ തുണി എടുത്തിട്ട് തുടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ ചൂലെടുത്ത് അടിച്ച് വാരിയിട്ടൊന്നും കാര്യമില്ല. കാരണം അത് പൊടി ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. പിന്നെയും പിന്നെയും നമ്മൾ രണ്ടും മൂന്നും നാലും തവണ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ തന്നെ കണ്ടല്ലോ ഈ പൊടി ഇങ്ങനെ പാറുന്നത് കാണാം. അപ്പോൾ കഴിയുന്നതും അത്യാവശ്യം നല്ല ആയിട്ട് തുണി നനച്ചിട്ട് അധികം ഒന്നും പിഴിയാതെ ആ വെള്ളത്തോടു കൂടെ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരുവിധമൊക്കെ നമുക്ക് അങ്ങനെ സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഈ ഇതൊക്കെ കണ്ടു ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എനിക്ക് തന്നെ ചിരി വരും. അയ്യോ ഇതൊക്കെ എന്താ ചെയ്യുക ഈ സമയത്തൊക്കെ ഞാൻ ദേഷ്യം പിടിച്ചിട്ട് അങ്ങനത്തെയൊക്കെ ഒരവസ്ഥയിൽ. എന്നാലും ഒരുവിധം കുറേയൊക്കെ തട്ടിപ്പോക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ സെറ്റാക്കി. ഒന്നാമത്തെ കാര്യം മക്കളിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ സമാധാനത്തിൽ സ്ലോ ആയിട്ട് ഓരോന്ന് ചെയ്ത് തീർക്കുക ചെയ്തത്. കാരണം കുട്ടികളൂടെ ഉണ്ടെങ്കിൽ നമുക്കത് വലിയ പ്രശ്നമാണ്. അവർക്ക് ഒത്തിരി പൊടി അടുത്തൂടെ പോയാൽ മതി, അവരുടെ കാര്യം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഹോൾ ഏരിയ ഒക്കെ കുറേ തവണ രണ്ട് മൂന്ന് നാല് തവണയൊക്കെ തുടച്ചെടുക്കുമ്പോഴാണ് ആ ഒരു പൊടീൻ്റെ അതൊക്കെ പോകുന്നത്. അങ്ങനെ അന്ന് രാത്രി പിന്നെ ഞാൻ അടുക്കളയിലേക്കൊന്നും വന്നില്ല, ബാക്കി ഏരിയ ഒക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ ഒരു പന്ത്രണ്ടര ആ ഒരു സമയമൊക്കെ ആയപ്പോൾ ഏട്ടൻ പറഞ്ഞു മതി ഇനി ഇന്ന് ഇനി ചെയ്യണ്ട. പക്ഷേ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഇത് തീർന്നിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ചരയ്ക്ക് ആയപ്പോൾ എണീച്ച് ബാക്കി കിച്ചണിലെ പരിപാടി നോക്കി. അപ്പോൾ ആ സമയത്ത് ലൂക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവന് പിന്നെ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, കാരണം അവൻ്റെ മീശയിലും വാലിലും ഒക്കെ നിറച്ചും പൊടിയായിരുന്നു. അങ്ങനെ ഏകദേശം കിച്ചണിലെ പണിയൊക്കെ ഒതുക്കി അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ പെയിൻറ്റിൻ്റെ പണി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പേ ടൈലിട്ടിട്ട് സെറ്റാക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനി പെയിൻറ്റ് പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഇനിയും ഒന്നേന്ന് മുതൽ തുടങ്ങണം. കാരണം അപ്പോഴും ഈ ചുമരൊക്കെ ഒരതിയിട്ടല്ലേ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനിയും പൊടികൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാം ക്ലീനാക്കി അവസാനം ലൂക്കാച്ചനെയും കൂടെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടോ?